നമസ്കാരം, kaliyalla kalyanam എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് Khan Karicode സാറാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
ആ, സാർ, അപ്പം ഏഹ്, ഇന്നത്തെ എൻ്റെ സംശയം എന്ന് പറഞ്ഞാൽ ചില ഭർത്താക്കന്മാരെ എപ്പോഴും ഭാര്യമാരെ കുറ്റപ്പെടുത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യും. അത് ശരിയുള്ള കാര്യമാണോ?
ഈ ചില ഭർത്താക്കന്മാർ പറയുന്ന ആളുകൾ, എല്ലാവരും അങ്ങനെ ആയിരിക്കത്തില്ല.
ഉം,
ചിലരെല്ലാത്തിനും ഇങ്ങനെ നിയന്ത്രണം വയ്ക്കും. ഈ നിയന്ത്രണം വയ്ക്കാൻ കഴിഞ്ഞാൽ തൻ്റെ ചൊൽപ്പടിയിൽ ഈ ഭാര്യ നിൽക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം. ഈ കുറ്റപ്പെടുത്തുമ്പോൾ ആ പെൺകുട്ടിക്ക് എന്തോ വീക്ക്നെസ് ഉണ്ട്, അതനുസരിച്ച് എന്നേക്കാൾ താഴെയാണ് എന്ന് തോന്നിയിട്ടായിരിക്കും അത് ചെയ്യുന്നത്. പിന്നെ ചിലർ അതിലെ കൂടെ അല്പം കൂടെ പോകും, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, നിനക്കൊരു കഴിവുമില്ല, ഇങ്ങനെ ഇടിച്ചു താഴ്ത്തിയും പറയും. ഇനി ഇങ്ങനെ ഇടിച്ചു താഴ്ത്തി പറയുന്നത് മാത്രമല്ല, ഇച്ചിരി കൂടെ പോയിട്ട് അവിടെ വീട്ടുകാരെ കൂടെ കുറ്റം പറയും. എന്ത് പറ്റും? ഇതെല്ലാം കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്നതാണ്. ഇനി കുട്ടികളുണ്ടായാലോ, അവരെയുടെ അവർക്ക് അവർ നന്ന നല്ലതെന്തെങ്കിലും ചെയ്താൽ ഉടനെ ആ അതെൻ്റെ മോനായോണ്ടാന്ന് പറയും, നല്ലത് ചെയ്താൽ. ഇനി മോശമായ ആ നിൻ്റെ കൊച്ചല്ലേ, അവൻ അങ്ങനെ ചെയ്യൂ, നിങ്ങളുടെ വീട്ടുകാരങ്ങനല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അടിച്ചമർത്തിക്കൊണ്ടിരിക്കും.
ഉം,
ഒരു സ്വാതന്ത്ര്യവും ഈ സ്ത്രീക്ക് നൽകത്തില്ല. ഇദ്ദേഹം വിചാരിക്കുന്നത് ഇതൊക്കെ കാണുമ്പം ഭാര്യ എനിക്ക് വിധേയമായി കഴിയും, എന്നോട് ഒരു പ്രത്യേകമായ ഒരു വില തരുമെന്നൊക്കെയാണ്. പക്ഷെ ആ വിലയൊന്നും കിട്ടത്തില്ല.
ഉം.
അപ്പോൾ ഒന്നാമതായി വരുന്നത് ഈ സ്ത്രീക്ക് തന്നെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരും. അങ്ങനെ എൻ്റെ ആ സന്തോഷം അങ്ങ് നഷ്ടപ്പെടും.
അതെ,
അപ്പോൾ പക്ഷേ ഈ സ്ത്രീയെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചാലോ സന്തോഷമാവും, ആ കുടുംബം നന്നാവും.
സന്തോഷമാവും ഒരുപാട്. ഉം.
ഇല്ലാത്ത കഴിവുകൾ അവരിൽ ഉണ്ടായി തന്നെ വരും. ആ കുട്ടി ഒരു സ്ത്രീയിലുണ്ടായ കഴിവുകളും അവളെ ഉയർത്തിക്കൊണ്ട് വരണം. അതാണ് ഒരു കുടുംബ ബന്ധങ്ങളിൽ വേണ്ടിയിരിക്കുന്നത്.
Okay sir, thank you.